സംസ്ഥാനത്തെ എൻഡിഎ സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്ന ഇ.പി. ജയരാജന്റെ അഭിപ്രായത്തിന് നന്ദിയുണ്ടെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ.
ഇടതുമുന്നണി കൺവീനറും മുതിർന്ന സിപിഎം നേതാവുമായ ജയരാജൻ സത്യം പറഞ്ഞതിൽ നന്ദിയുണ്ട്. പിണറായിയും എം.വി. ഗോവിന്ദനും നിലപാട് തിരുത്താൻ ജയരാജനെ ഭീഷണിപ്പെടുത്തിയെങ്കിലും അദ്ദേഹം പറഞ്ഞത് വസ്തുതയാണ്. അക്കാര്യം ജനങ്ങൾക്കുമറിയാം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇ.പി. ജയരാജനും ജി സുധാകരനും പല സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. സിപിഎമ്മിൽ മരുമകനുവേണ്ടി പിണറായി മുതിർന്ന നേതാക്കളെയെല്ലാം ഒതുക്കുകയാണ്. നിയമസഭയിലേക്ക് പ്രായം ചൂണ്ടിക്കാണിച്ച് സീറ്റ് നിഷേധിച്ച തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവരെ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ നിയോഗിച്ചതെന്തിനാണ്? പ്രായത്തിന്റെ പ്രശ്നമായിരുന്നില്ല. മുതിർന്ന നേതാക്കൾ നിയമസഭയിൽ എത്തരുതെന്ന് കണക്കാക്കി അവരെ മാറ്റി നിർത്തുകയായിരുന്നുവെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്, സുരേന്ദ്രൻ പറഞ്ഞു.
ഇപ്പോൾ അമ്മായിയപ്പനും മരുമകനും ചേർന്നുള്ള ഭരണമേ കേരളത്തിൽ നടക്കുന്നുള്ളൂ. എല്ലാ വകുപ്പുകളും കൈയിട്ട് വാരുന്നത് മുഹമ്മദ് റിയാസാണ്. കഴിഞ്ഞ തവണ പറഞ്ഞത് പ്രായാധിക്യം ഒക്കെ പറഞ്ഞിട്ടാണ് തോമസ് ഐസക്കിനെയൊക്കെ മാറ്റിയത്. ഈ ഇ.പി. ജയരാജൻ സുധാകരനെയൊക്കെ മാറ്റി. 2 കൊല്ലം കഴിയുമ്പോൾ അവരെയൊക്കെ ലോക്സഭയിലേക്ക് വിടുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവരെ. അപ്പോൾ പ്രായാധിക്യം മാറ്റി നിർത്തിയവരെയൊക്കെ വീണ്ടും എന്തിനാണ് ഈ ലോക്സഭയിലേക്ക് അയക്കുന്നത്? അപ്പോൾ പ്രായാധിക്യം കൊണ്ടൊന്നുമല്ല മാറ്റിയത്, മാറ്റിയത് സ്വന്തം മരുമകന് എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് ഇ പിക്കും പിന്നെ സുധാകരനും അറിയാലോ, നിങ്ങൾ അവരോട് ചോദിക്കൂ.
സംസ്ഥാനത്ത് വനിതകൾക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണന നൽകിയത് എൻഡിഎയാണ്. മറ്റു രണ്ട് മുന്നണികളും പേരിനു മാത്രമാണ് വനിതകളെ സ്ഥാനാർത്ഥികളാക്കിയത്. കൂടുതൽ വനിതകൾക്ക് അവസരം നൽകിയത് എൻഡിഎയാണ്.
സ്ത്രീ ശാക്തീകരണം യഥാർത്ഥത്തിൽ നടപ്പാക്കുന്ന പാർട്ടിയും മുന്നണിയുമായി ദേശീയ ജനാധിപത്യ സഖ്യം മാറിയിരിക്കുകയാണ്. ഇത്തവണ സ്ത്രീ സമൂഹത്തിൻ്റെ ഭീമമായിട്ടുള്ള പിന്തുണ ബിജെപിക്കായിരിക്കും, നരേന്ദ്രമോദിക്കായിരിക്കും. സ്ത്രീകൾക്കിടയിൽ, കേരളത്തിലെ സ്ത്രീകൾക്കിടയിൽ ശ്രീ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള, ബിജെപിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു വികാരം ശക്തിപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അതാണ് ഇന്നലെ പത്മജ വേണുഗോപാൽ സൂചിപ്പിച്ച കാര്യം. കോൺഗ്രസ് സ്ത്രീകളെ എങ്ങനെയാണ് അവഗണിക്കുന്നത്, ഏത് രീതിയിലാണ് അവരോട് പെരുമാറുന്നത് എന്നുള്ളതിൻ്റെ നേർചിത്രം മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ മകൾ തന്നെ പറഞ്ഞു. സ്ത്രീ സമൂഹം പിന്നെ എങ്ങനെ കോൺഗ്രസിനെ പിന്തുണയ്ക്കും?
കേരളത്തിൽ എസ്എഫ്ഐ ലക്ഷണമൊത്ത ഭീകര സംഘടനയായി മാറിയിരിക്കുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിയും സർക്കാരും സിപിഎം നേതൃത്വവും പിന്തുണ കൊടുക്കുന്നതുകൊണ്ടാണ് എസ്എഫ്ഐ ക്രിമിനൽ സംഘം അഴിഞ്ഞാടുന്നത്. ക്രമസമാധാന നില തകർന്നിരിക്കുന്നു. ഒരു മാസത്തിനിടെ എസ്എഫ്ഐയുടെ മൂന്നാമത്തെ കൊലയാണ് കണ്ണൂരിലെ ഷാജിയുടേത്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ കൃത്യമായി മൊഴി നൽകിയിട്ടും കുറ്റക്കാരായ എസ്എഫ്ഐക്കാരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ല. കേരള സർവകലാശാല എംപ്ലോയീസ് യൂണിയൻ ഓഫീസിൽ വെച്ചാണ് ഷാജിയെ ക്രൂരമായി മർദ്ദിച്ചത്.
ഇതിൽ യൂണിയൻ നേതാക്കൾക്കും പങ്കുണ്ട്. ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. യൂണിയൻ ഓഫീസ് എസ്എഫ്ഐയുടെ ഇടിമുറിയാണെന്ന് നേരത്തെ തന്നെ പരാതിയുള്ളതാണ്. ഈ ഇടിമുറി അടച്ചുപൂട്ടണം. എസ്എഫ്ഐയെ പേടിച്ച് കുട്ടികളെ കലാലയങ്ങളിൽ അയക്കാൻ രക്ഷിതാക്കൾ മടിക്കുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ advocate B Gopalakrishnan, C Sadanandan Devan, secretary A Nagesh, ജില്ലാ president advocate K K Aneesh Kumar, BDJS ജില്ലാ പ്രസിഡന്റ് അതുല്യ ഘോഷ് വെട്ടിയാട്ടിൽ എന്നിവരും സുരേന്ദ്രനൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Kecheri.